Hi hello welcome back to Ewa Fashion. Ewa Fashion അടുത്തൊരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് അറിയാം, കുറച്ച് ഇറാനി ടൈപ്പ് മോഡലും പിന്നെ കുറച്ച് ഗൗണും കുറച്ച് ക്വാളിറ്റിയുള്ള ഗൗണാണ് കേട്ടോ. ഒന്നും കൂടി ക്വാളിറ്റിയിൽ നമ്മൾ അബായക്ക് പകരമായിട്ട് സർപ്ലസ് ആയിട്ട് ഉപയോഗിക്കണ നല്ല അടിപൊളി ഗൗണും പിന്നെ ഷോർട്ട് ടോപ്പുകളുമായിട്ടുള്ള കുറച്ച് വെറൈറ്റി ഐറ്റംസുമായി വന്നിരിക്കുകയാണ്. പെരുന്നാൾ കഴിഞ്ഞ് ഇനി കല്യാണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും എല്ലാവർക്കുമായിട്ട് നമ്മളിതാ അടിപൊളി ഐറ്റം ഇറാനി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇറാനിയാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസ്, നമ്മൾ എന്നും കാണിക്കുക ഒന്നുകൂടി റേറ്റ് കുറഞ്ഞ രീതിയിലാണ് ഇറാനി ഇപ്രാവശ്യം വന്നിട്ടുണ്ടോ നമ്മൾ. അപ്പോൾ നമ്മളിതാ ഇറാനിയുടെ പുതിയ ഐറ്റമായിട്ട് വന്നിട്ട് കേട്ടോ. നമ്മൾ നല്ല അടിപൊളി ഇറാനിയിൽ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയിട്ടുള്ള സ്ട്രെച്ചബിൾ ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ. എക്സ് എൽ ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, വൈറ്റ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി വൈറ്റ്. ഇതിന്റെ ഒരുപാട് പീസുകൾ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഇപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചാണ്, അപ്പോൾ അതിങ്ങനെ സോൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കിടക്കണമെന്ന് വെച്ചാൽ നമ്മളിത് വേഗം ഇത് വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്, അടിപൊളി ഐറ്റമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വെറും തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഇതാ ഒരു ചന്ദന കളർ കേട്ടോ. ഒരുപാട് പേര് ചെയ്യും, നല്ല ലൈറ്റ് ഷെയ്ഡ് കളറിൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ചന്ദന കളറാണ് വരുന്നത്. ലാർജ് എക്സ് എൽ എന്നുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ഒരു ഷിമ്മി ടൈപ്പ് വന്നിട്ടാ നമ്മൾ രണ്ട് ടൈപ്പിൽ ചെയ്തിരുന്നു. ഒന്ന് ഒരു വള്ളി ആദ്യം വന്ന ഈ ടൈപ്പ് ആയിരുന്നു, പിന്നെ ഒരു സ്ലീവ് ആയിട്ട് ഇങ്ങനെ ഒരു കുറച്ചുകൂടി വീതിയുള്ള സ്ലീവ് ആയിട്ട്, പിന്നെ രണ്ടാമത് വന്ന ഈ ഐറ്റം കേട്ടോ. ഇത് പക്ഷേ ഇത് റേറ്റ് കുറവാണ്, തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപ പ്ലസ് ഷിപ്പോട് കൂടി നമ്മൾ കൊടുക്കട്ടോ. അതിന്റെ സ്ട്രഗ് എന്ന് പറഞ്ഞത് കേട്ടോ ഒരു ചൈനീസ് നെക്ക് ആയിട്ടുള്ള ഷ്രഗാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്, നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ബലൂൺ ഫിറ്റ് കൈയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടിയും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ, ഒരു ബ്ലാക്ക് കളറും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് കളറാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Forty to forty inch width വരുന്ന ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി അമ്പത്തി എട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ജോർജറ്റ്, നല്ല ഹെവി ക്വാളിറ്റി ജോർജറ്റിൽ വരുന്ന ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കുറച്ച് ഗൗണായിട്ട് വരുന്നത്. ഇതെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല വെറൈറ്റി ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. സൂപ്പർ സാധനം, ഒറ്റ സെറ്റേ ഉള്ളൂ നമ്മളെ കയ്യിൽ കേട്ടോ, ഒറ്റ സെറ്റേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിന് വേറൊരു മോഡൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. ഇതേ റേറ്റ് തന്നെ വരുന്നത്. ഇത് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തെട്ട് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. നല്ല കാണാൻ ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡ് കളറിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല ക്രേപ്പിൻ്റെ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ല ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലവറാണ്. ഒരു കല്യാണത്തിനൊക്കെ ഇട്ട് പോകാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്, ഇതിൻ്റെ ഒരു ബ്ലാക്കും കൂടി ഉണ്ടായിരുന്നല്ലോ. യെസ്, ഒരു സ്കൈ ബ്ലൂ കളറാണ് ഇതിൻ്റെ അടുത്ത കളറായിട്ട് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി കളറാണ് വരുന്നത്. ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് നമ്മൾ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മളൊരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലേക്ക് കാണിക്കല്. ഇപ്പോൾ നല്ലൊരു നാൽപ്പത്തി നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കട്ടോ. പിന്നെ ലാർജ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല, അവർക്കൊന്ന് ഷേപ്പാക്കി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നത് കേട്ടോ. നല്ല കൈയൊക്കെ നല്ലൊരു വെറൈറ്റി കൈയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ സാധനമാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. നല്ല സൂപ്പർ സാധനമായിട്ടുള്ള ബാക്ക് സൈഡ് ഫുള്ള് കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അടിയത്തെ സെന്ററത്തെ കട്ടിങ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ബ്ലൂ കളറാണ് വരുന്നത്, ഒരു ആകാശത്തിന്റെ കളറാണ്. പിന്നെ അതിൽ വരുന്നൊരു വേറെ കളർ ബ്ലാക്കിൽ വൈറ്റ് ആയിട്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്കിൽ വൈറ്റ് ആയിട്ട് വരുന്ന സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു രസം ഉണ്ടാവും കേട്ടോ. ബ്ലാക്ക് ഒക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റിയാണ്. സെറ്റുകൾ കുറവാണ്, ഇതിൻ്റെ കൂടുതൽ നമ്മൾ കിട്ടാത്തതുകൊണ്ടാണ് നമ്മളത് കിട്ടിയ സെറ്റ് എടുത്ത് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കട്ടോ. പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്, അടുത്ത കളർ വരുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണുന്നത്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ അടുത്ത നമ്മളൊരു ഷോർട്ട് ടോപ്പിലാണ് വന്നിട്ടുണ്ട്. അടിപൊളി ഷോർട്ട് ടോപ്പാണ്. ഉള്ളിൽ ടീഷർട്ട് വന്നിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടീഷർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ആക്കി ഇടാവുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ലാ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ആണ് സൈസ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Forty forty four inch width വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് തേർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ഓപ്പൺ ആക്കി ഇടാം, ഓപ്പൺ അല്ലാതെ ഉപയോഗിക്കാം. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ഓപ്പൺ ആയിട്ട് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കട്ടോ. അപ്പോൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടീഷർട്ടും കാര്യങ്ങളാണ് വരുന്നത്. വൈറ്റ് ഒരു ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈയും കാര്യങ്ങളൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കൈയും കാര്യങ്ങളും, ഒരു സാധാ നോർമൽ ടൈപ്പിലാണ് കൈയും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ, കയ്യിന് ലൈനിങ് കാര്യങ്ങളും ഇല്ല, വൈറ്റാണ്.
സൈസ് വരുന്നത് double X forty four inch width വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി പതിനെട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ കളർ ചേഞ്ച് അടുത്ത് വരുന്നത്. മറ്റേ ബ്ലാക്കാണ് ഇന്നർ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഷോക്ക് വേണ്ടി ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോളർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഡബിൾ എക്സ് എൽ സൈസാണ്. എക്സ് എല്ലും ഉള്ളവർക്ക് ഉപയോഗിക്കാം. ലാർജ് ഉള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പായിട്ട് ഉപയോഗിക്കാം. ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി പതിനെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ ഞങ്ങൾ ഈ ചാനൽ ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങളൊരു സ്പെഷ്യൽ thanks പറയട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ കാണാൻ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രലിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നവർ തിരുവേഗപ്പുറം കഴിഞ്ഞിട്ടുള്ള കൈപ്പുറം, പട്ടാമ്പി ഭാഗത്തു നിന്ന് വരുന്നവർ കൊപ്പം കഴിഞ്ഞിട്ട് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം സെൻട്രലിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും പരമാവധി വരിക. അപ്പോൾ വന്ന് സ്ഥലം അറിയാത്തവർക്കാണ് നമ്മൾ ലൊക്കേഷൻ വിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മുകളിൽ ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടിരുന്നതാണ്. അപ്പോൾ ഇനി വീണ്ടും കാണുന്നവരേക്കും ബൈ.